ഒന്ന് പൊതിച്ചൂടാ അതിന്.
രണ്ടും കുടിച്ചു.
പൊതിച്ചൂടാ. എന്റെ ബാപ്പ, ഏതാ സാധനം?
അതാണ്.
ആ,
ഞാൻ തല മാറ്റണം.
മറ്റോ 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 പിടിച്ചേ, മറ്റോ പിടിച്ചേ.
അവിടെ പോകാഞ്ഞാല് നിങ്ങൾ പിടിച്ചോളൂ, ഞാൻ പോകാം.
ഇതെത്ര എളുപ്പമുണ്ടാവും?
ആ മറ്റോ പിടിച്ചേ, മറ്റോ അതിനെ അവൻ പിടിച്ചോ, മറ്റോ പിടിച്ചോ. ഇത്രക്കാണ് ഒന്ന് മാറ്റിനാ.
അതെ.
ഇതിലുള്ളേരെ തിന്നു തൃക്കണേ പൈച്ചേ. ഇജ്ജ് മറ്റേ പിടിച്ചേ, ഇജ്ജ് മറ്റേ പിടിച്ചടാ. കയ്യിന് കൈ വിടണ്ട. ആ അതിന്റെ ബാപ്പ.
ഒരാൾക്കാ.
ആ, മറ്റേ മറ്റേ എടുത്തോക്കെ.
അതാ
അങ്ങനെ വള്ളക്കുട്ടി കഴിഞ്ഞോ?
വെള്ളപ്പൂണ്ട്
ഇല്ല, അവിടെ ഉണ്ട്, അവിടെ തന്നെ, ഇവിടെ തന്നെ. ഇതാ ആ ചോന്ത അറിയില്ല.
ഒപ്പടെ പിടിച്ചാ മതി. അപ്പൊ രണ്ടും കൂടി ആ, അത് അടുപ്പ് ഒന്ന് അടുപ്പിച്ച് പിടിച്ചേ, അടുപ്പിച്ച് പിടിച്ചേ, കാണൂല. ആ, അങ്ങനെ പിടിച്ചേ.
ഇതാണ് അല്പം, ഇതാണ് അല്പം,
ഇതാ സിയാബണ നരി മാർക്ക്. ഇത് ഇതൊന്ന് നിന്നടപടാ ഈ ബൽദിനൊപ്പം ഇങ്ങെടുക്കേ. ആ, എന്റെ വലിപ്പം, എന്റെ വലിപ്പം കാണട്ടെ. ബാളിന്റെ ബാളിന്റെ വലിപ്പം കാണുള്ളേ. ആ, ഈ പതിനെട്ട് വയസ്സായ ഇതാ വലിപ്പം നിങ്ങട്ടിക്കേ.
അതാണ് അതാണ് അല്പം.
അത് രണ്ടും ഒരേ മാതിരിയാ. ഇതാ കണ്ടോ നമ്മളെ കണ്ടിച്ചാ കെട്ടിച്ചാരണ്ട.
ഒരാളല്പം, എന്റെ അല്പം.
ഒരാളല്പം എന്റെ അല്പം തന്നെ മതി. ഏഹ്.
ഓല് ഇരുപത്തഞ്ച് വയസ്സ് മനുഷ്യനാണ്.
ആ, ഇരുപത്തഞ്ച് വയസ്സാ മനസ്സിലാവും.